ഉമ്മാക്ക് പനി വന്നിട്ട് എന്ത് കഴിഞ്ഞില്ല, നല്ലോണായിന്.
ആ
ആസ്പത്രിക്ക് കൊണ്ടുപോവാ.
പനി എന്ത് മോളെ, ഇപ്പൊ രാത്രിയായി, ഇനി രാവിലെ പോവാ.
ഞാൻ ഇവിടെ ബോധം കെട്ടിട്ട് പോവും. ഉമ്മാക്ക് നല്ലോണം തലമ്പിലാണ്. ഞാൻ ഇപ്പൊ തല ചുറ്റിട്ട് തൈക്ക് പോവും. അപ്പുറത്തെ വീട്ടിലത്തെ സെത്താ വിളിക്കും. ഞങ്ങക്ക് എന്ത് കഴിയുന്നില്ല.
എന്താണ് നിനക്ക് നേരെ നീ കള പറയുന്നല്ലോ.
ഞാൻ കാള് പറയാ, ഞങ്ങക്ക് തല ചുറ്റിട്ട് ഞാനിപ്പൊ പോവും.
നോക്ക, ആ പനിയുണ്ട്. അപ്പൊ ഞാൻ രാവിലെ പോയി ഇറങ്ങില്ലേ, നീ എന്ത് ഇത്ര ലേറ്റാക്കിയാ? നീ ഇപ്പൊ ഉണ്ടാ ഹോസ്പിറ്റൽ?
അപ്പുറത്തെ വീട്ടിലത്തെ സെത്താ വിളിക്കും. ഞാൻ ഇപ്പൊ എന്താവും?
സത്താർച്ച പേര് വേണ ഞമ്മ വിളിച്ചെന്ത്, അയാൾക്ക് പണിയെല്ലാം ഉള്ളതല്ലേ, പണിക്ക് പോയിട്ടുണ്ടെന്താ?
ചോദിക്ക് ഇപ്പൊ വിളിച്ചിട്ട് ഉമ്മ.
ആയി ഞാൻ നിനക്കില്ല കുറച്ച് മഞ്ഞയും കുർത്തിയും കലക്കിയിട്ട് തരുന്ന, അതില് പോന്നാ നോക്കാം.
ഉമ്മാക്ക് എന്താ പ്രാന്താ മഞ്ഞവും കുർത്തിയും കളിച്ച് തരാൻ? ആസ്പത്രിക്ക് പോയെന്ന് നേരാവും കുടിയെല്ലാം കുടിച്ചെന്ന്.
അതന്നെ, അപ്പൊ ഞമ്മ നോക്കാം ഒരു അഞ്ചു മിനിറ്റ്. സത്താർച്ച പേരുള്ള ഒരു കുർത്തി ഞാൻ കൊണ്ടുവരുന്നേ, അതില് ചിലപ്പോ നേരെ എന്താ ഞാൻ കൊണ്ടുവരുന്നേ. ഈടെ ഇരുന്ന മോളെ, ഇരി ഇരി ഇരി. പിന്നെ മോനെ എല്ലാം ഇരി ഇരി ഇരി, എനിക്ക് കഴിയുന്നില്ലല്ലോ. എല്ലാ ഷിഫ ഉമ്മ യാസീനും ആയത്ത് കുർസി എല്ലാം പുതിയ കുർത്തിയാണ്. പണ്ടത്തെ കാലത്ത് ഞങ്ങളെല്ലാം ചെറുപ്പത്തില്, അല്ല ഇത് എനിക്ക് ചെയ്യാം.
അനക്ക് വേണ്ട ഉമ്മ ഇത്.
എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ ചെറുത് എത്രക്കുണ്ടാകുമ്പോ എൻ്റെ ഉമ്മ മാമ എല്ലാം ഞങ്ങൾക്ക് ഇതാണ്. പണ്ട് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ കൊണ്ടുപോക്കില്ല, ഇപ്പൊ അല്ല ഹോസ്പിറ്റൽ എല്ലാം ശരിയാവും. നെറ്റി കാട്ടണ നല്ലൊരു ഇത് വരുന്നില്ല ആശ്വാസോ. ഏ ഇപ്പൊ എല്ലാം ശരിയാവും. എൻ്റെ മോൾക്ക്, എൻ്റെ മുബി മോൾക്ക് എല്ലാം ശരിയാവും. കുക്കിയണ്ട, അത്
ഉമ്മാക്ക് നല്ലോണം നമ്മ തല ചുറ്റല്.
അതെല്ലാം ശരിയാവും.
ഞാൻ ഇപ്പൊ പോ.
അത് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവും. ഇത് തടിക്ക് പിടിക്കുമ്പോ ശരിയാവും. ഇത് പണ്ടത്തെ അത്ര നല്ല കുർദിയും വെള്ള നാച്ചുറല്. ഞങ്ങളെ മാമാവ് ഇത് എല്ലാം ശരിയാവും. തൽക്ക് ഉമ്മ ആയത്ത് കുർസി ഫാത്തിഹ ഓതിയിട്ടുണ്ട്. ഔസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആയത്ത് കുർസി ഓതി എല്ലാം ശിഫ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ സല്ലസീ യശ്ഫഉ ഇൻദഹു. എൻ്റെ മോളെ കൈക്കല്ല തട്ട് വരണം, ഇത് ഫുള്ള് തേക്കണം. ഞങ്ങളെ ഉമ്മമാരെല്ലാം ഇങ്ങനെ ആ കൈ ഒന്നിട്ട് ആ കൈ ആ കൈ കാല് കാല് എല്ലാം ശിഫാവാ. ഇതാ ഇതാക്കുന്നു. എല്ലാം ശരിയാവും. ഉമ്മ പോയിട്ട് വരുന്നേ. വെള്ളം വേണം നിനക്ക്, കുറച്ച് വെള്ളം കുടിക്കുന്നവ, വെള്ളം കൊണ്ടുവരുന്നവ. ശരി. ഇന്ന മോളെ നല്ല തണുപ്പിച്ച ആ ചൂട് വെള്ളം ഇന്ന കുടിക്കുക, ഇതെല്ലാം ശരിയാവും.
എന്തായി ദീദിക്ക് ഉമ്മാന്ന്?
എന്തായി മോനെ, നീ ഉറങ്ങിയിട്ട് ഇപ്പൊ എണിച്ചയാ?
എന്തായി ദീദിക്ക്? ആ
ദീദിക്ക് പനിയും കാറിലും മോനെ നല്ലോണായിന്.
നാ പോല ഇന്ന് സ്കൂൾക്ക് നാളെ പോയത്.
അല്ല നാളെ ദീദിക്ക് സുഖം എന്ത് പോവാ, ഇല്ല നിന്നെ ഉമ്മ കൊണ്ടാക്ക ട്യൂഷൻ. നീ പോണോ?
ഇല്ല, നാ പോല.
ആ ആ അപ്പൊ മോനെ പമ്പനെ പഠിക്കണ്ട, നീ എന്തൊരു കള്ള കള്ളത്തരാക്കുന്നേ?
നാളെ മാറ്റാ പോവും.
അപ്പുറത്തെ നിന്റെ ചങ്ങായി റിസ്വാനെ നോക്ക്, എല്ലാ ദിവസവും പോന്നു, ഉമ്മാനെ ബുദ്ധിമുട്ടാക്കുന്നില്ല. നീ എന്ത് ഇത് ദീദിക്ക് സുഖമില്ല എനിക്ക് ഞാൻ ചെല്ലിയത്.
ആ ഇല്ല പോല. ആ നാ പോല.
ആ അപ്പൊ മോനെ ഉപ്പ വന്ന നിന്നെ ബടിയിൽ തയ്ച്ചിട്ട് തൊലി വലിക്കൂ.
നാളെ പോണി.
ഇല്ലാണ്ട്
ഓൾക്ക് പനിയല്ലേണ, പനിയല്ലേറാ?
പൈല നാദി മഞ്ഞ കറിന.
അല്ല, ഓൾക്ക് പനിയില്ല. നീ തൊട്ടോക്കിയ, ഇവിടെ നെറ്റി തൊട്ടോക്ക്, ചൂടില്ല.
ആ.
ആ, അതാണ് ഞാൻ ചൊല്ലി. ആ വേറെ തയ്ക്കണ്ട മോനെ.
അനുമാക്ക് ഇഷ്ടമൊന്നുമില്ല, നാദി മാത്രം ഇഷ്ടം. ഞാൻ ഉപ്പ വന്നിട്ട് ചെല്ലു.
ആ വേറെ ഓൾക്ക് പനി ഇത് തലമ്പിലായോണ്ടല്ലേ ഞാൻ ഇതാക്കുന്നുള്ള സുഖാക്കുന്നുള്ള ഒക്കെ കൂടിയിട്ട്. നീ പോ, കളിക്കുന്ന മെയിൻ തന്ത ഉപ്പ അവിടെ ഉള്ളില്.
ഞാൻ ഉപ്പായി വിളിച്ചിട്ട് ചെല്ലു.
ആ, ഉള്ളില് പോയിട്ട് കളിക്കിപ്പോ. മോളെ, മുബി മോളെ, ഇപ്പൊ ഇതെല്ലാം ശരിയായില്ല? നിനക്ക് കുറച്ച് സമാധാനായില്ല?
ആ.
അപ്പം വെച്ചിട്ടുണ്ട്, നീ പോയിട്ട് തുന്ത് കെടുക്കാവാ. നിനക്ക് സുഖമായില്ലാന്ന് രാവിലെ പത്ത് മണിയാകുമ്പോ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ, ഉമ്മ കൊണ്ടുപോവാ.